ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
എം.ഐ girls higher സെക്കൻഡറിയും BEd training കോളേജും സംയുക്തമായി പരിസ്ഥിതി ദിനം ആചരിച്ചു.
Ponnani എം.ഐ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും ബിഎഡ് ട്രെയിനിംഗ് കോളേജിലും സംയുക്തമായി പരിസ്ഥിതി ദിനം വിപുലമായി സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ വി.പി. അബ്ദുൽ മനാഫ് നിർവഹിച്ചു. എച്ച്.എം. ജർജിസ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ബിഎഡ് പ്രിൻസിപ്പൽ നസീർ അലി മുഖ്യപ്രഭാഷണം നടത്തി. പരിസ്ഥിതി ദിന സന്ദേശയാത്ര, ഡോക്യുമെന്ററി പ്രദർശനം, പേപ്പർ ബാഗ് നിർമ്മാണം, വൃക്ഷത്തൈ നടൽ തുടങ്ങിയവയും ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. അധ്യാപകരായ ബേബി പാർവതി, കെ.ബി. ബിന്ദു, കെ.കെ. ചന്ദ്രൻ, സബിത ടി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജംഷീന ചടങ്ങിന് നന്ദി പറഞ്ഞു.